രഞ്ജിത്ത് മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച നടനാണ് പൃഥ്വിരാജ്. നന്ദനം എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കടന്നു വന്ന പൃഥ്വിരാജ് വളരെ പെട്ടെന്ന് മലയാളത്തിലെ മുൻനിരയിലേക്കെത്തുകയായിരുന്നു. തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ തന്റെ സാന്നിധ്യം അറിയിച്ചു. ഗായകൻ, സംവിധായകൻ, നിർമ്മാതാവ് എന്നീ മേഖലകളിൽ തന്റെ കയ്യൊപ്പ് പതിപ്പിക്കാനും പൃഥ്വിക്ക് സാധിച്ചു. തന്റെ ആദ്യ സിനിമയായ നന്ദനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് പൃഥ്വിരാജ്. നന്ദനത്തിലെ ആദ്യ രംഗത്തിന് നിമിത്തമുണ്ടെന്നും തന്റെ അച്ഛന്റെ ആദ്യ ഷോട്ട് എടുത്തപ്പോൾ കവിയൂർ പൊന്നമ്മ ഉണ്ടായിരുന്നുവെന്നും നിർമാല്യം എന്ന ചിത്രമായിരുന്നു അതെന്നും പൃഥ്വിരാജ് പറയുന്നു. തന്റെ ആദ്യ ഷോട്ട് എടുത്തപ്പോഴും കവിയൂർ പൊന്നമ്മ ഉണ്ടായിരുന്നുവെന്നും നന്ദനത്തിൽ മനു എന്ന കഥാപാത്രത്തിന്റെ അച്ഛനായി ചുമരിൽ കാണിച്ച ചിത്രം തന്റെ അച്ഛന്റേത് തന്നെയായിരുന്നുവെന്നും പൃഥ്വിരാജ് പറഞ്ഞു. നന്ദനത്തിലെ രംഗങ്ങളിൽ പലതും ആ സമയത്ത് തന്റെ ജീവിതത്തിനോട് അടുത്തു നിൽക്കുന്നതായിരുന്നുവെന്നും സിനിമയിലെ പോലെ തന്നെ വിദേശത്ത് നിന്ന് പഠനം കഴിഞ്ഞു വന്നപ്പോൾ തനിക്കും കല്യാണ ആലോചനകൾ വന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നന്ദനത്തിലെ ആദ്യ രംഗത്തിനും ഒരു നിമിത്തമുണ്ട്. എന്റെ അച്ഛന്റെ ആദ്യ ഷോട്ടും പൊന്നമ്മ ചേച്ചിക്കൊപ്പമായിരുന്നു. നിർമാല്യം എന്ന ചിത്രമായിരുന്നു അത്. എന്റെ ആദ്യ ഷോട്ട് എടുത്തപ്പോഴും അവിടെ പൊന്നമ്മ ചേച്ചി ഉണ്ടായിരുന്നു. നന്ദനത്തിൽ മനു എന്ന കഥാപാത്രത്തിന്റെ അച്ഛനായി ചുമരിൽ കാണിച്ച ചിത്രം എന്റെ അച്ഛന്റെത് തന്നെയാണ്. ആദ്യ സിനിമയിലെ രംഗങ്ങൾ പലതും ആ സമയം ജീവിതത്തോട് അടുത്തു നിൽക്കുന്നതായിരുന്നു. വിദേശത്ത് പഠിച്ചുകൊണ്ടിരുന്ന ഞാൻ അവധിക്ക് നാട്ടിൽ വന്നപ്പോൾ കുറെ കാലമായി എന്നെ കണ്ടിട്ടില്ലാത്ത ചില ബന്ധുക്കളും പരിചയക്കാരുമെല്ലാം അന്ന് കല്യാണ ആലോചനയുമായി എത്തിയിരുന്നു. പൊക്ക കൂടുതലും നീട്ടി വളർത്തിയ താടിയുമെല്ലാം കണ്ടപ്പോൾ അവർക്ക് അങ്ങനെ തോന്നിക്കാണും. കല്യാണപ്രായമൊന്നും ആയിട്ടില്ല, ഇവൻ പഠിക്കുകയല്ലേ എന്ന് അമ്മ അവരോടെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. സിനിമയിലും സമാന രംഗങ്ങളുണ്ടായിരുന്നുവെന്ന് പൃഥ്വിരാജ് പറയുന്നു.